മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയിലെത്തി. രണ്ടാം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് തമിഴ്നാട്. ശനിയാഴ്ച രാത്രി ഏഴോടെയാണ് ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയിലെത്തിയത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതും പെരിയാറിൽ ജലനിരപ്പ് കുറഞ്ഞിരിക്കുന്നതും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഒഴിവാക്കുന്നുണ്ട്. അതേസമയം നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലെത്തിയാൽ മൂന്നാം ജാഗ്രതാ നിർദ്ദേശവും നൽകിയ ശേഷം സ്പിൽവേ വഴി വെള്ളം പുറത്തേക്കൊഴുകും. ഇതിൽ മുന്നൂറ് ക്യൂമെക്സ് ജലം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. വനമേഖലയിൽ മഴയില്ലാത്തതും ആശ്വാസം പകരുന്നു. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പരമാവധി സംഭരണശേഷിയായ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്കും നിലവിൽ ജലനിരപ്പ് ഉയർന്നാൽ കൂടുതൽ ജലം ടണൽ വഴി വൈഗ അണക്കെട്ടിലെത്തിച്ച് തമിഴ്നാടിന് ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കി നിലനിർത്തുവാനും കഴിയും. എങ്കിലും ജാഗ്രതാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് നൂറ്റി നാൽപ്പത്തിയൊന്ന് അടിയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ തമിഴ്നാട് രണ്ടാം ഘട്ട മുന്നറിയിപ്പ് നൽകിയത്. തമിഴ്നാട് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ പെരിയാർ തീരദേശത്ത് ജാഗ്രതാ നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്.